ഒരു കോടി ജന്മമേ ഭൂമിയിൽ തന്നാലും ഒരു കോടി നാവെനിക്കേകിയാലും. ഒരു കോടി ജന്മമേ ഭൂമിയിൽ തന്നാലും ഒരു കോടി നാവെനിക്കേകിയാലും. ഒരു കോടി ജന്മമേ ഭൂമിയിൽ തന്നാലും ഒരു കോടി നാവെനിക്കേകിയാലും. നിറകോടി നന്മയാ നിൻ സ്തുതി പാടുവാൻ അടിയനിന്നാവുമോ തമ്പുരാനേ. നിറകോടി നന്മയാ നിൻ സ്തുതി പാടുവാൻ അടിയനിന്നാവുമോ തമ്പുരാനേ. ഒരു കോടി ജന്മമേ ഭൂമിയിൽ തന്നാലും ഒരു കോടി നാവെനിക്കേകിയാലും. ഒരു കൈക്കുഞ്ഞായി പിറന്നൊര നാളിലും തിരുക്കരം തന്നിലായി കാത്തവൻ നീ. ഒരു കൈക്കുഞ്ഞായി പിറന്നൊര നാളിലും തിരുക്കരം തന്നിലായി കാത്തവൻ നീ. പതറാതെ തളരാതെ കൈവിരൽ തുമ്പിനാൽ കരം പിടിച്ചെന്നെ നയിച്ചതും നീ. പതറാതെ തളരാതെ കൈവിരൽ തുമ്പിനാൽ കരം പിടിച്ചെന്നെ നയിച്ചതും നീ. എൻ്റെ ദൈവമേ, എൻ്റെ സ്നേഹമേ, നന്ദി ഞാൻ ചൊല്ലുന്നതെങ്ങനെ? എൻ്റെ ദൈവമേ, എൻ്റെ സ്നേഹമേ, നന്ദി ഞാൻ ചൊല്ലുന്നതെങ്ങനെ? ഒരു കോടി ജന്മമേ ഭൂമിയിൽ തന്നാലും ഒരു കോടി നാവെനിക്കേകിയാലും. ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. അനുദിന വചന ചിന്താവിഷയം: Whosoever live and believe in me shall never die. ജീവിച്ചിരുന്ന എന്നിൽ വിശ്വസിക്കുന്നവൻ ആരും ഒരു നാളും മരിക്കുകയില്ല. വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം പതിനൊന്നാം അധ്യായം ഇരുപത്തിയാറാം വാക്യം. And whosoever liveth and believeth in me shall never die. Do you believe this? ജീവിച്ചിരുന്ന എന്നിൽ വിശ്വസിക്കുന്നവൻ ആരും ഒരു നാളും മരിക്കുകയില്ല. ഇത് നീ വിശ്വസിക്കുന്നുവോ എന്ന് പറഞ്ഞു. ആമേൻ. ഞങ്ങളുടെ പാറയും വീണ്ടെടുപ്പുകാരനുമായ കർത്താവേ, നിന്റെ മക്കളായ ഞങ്ങളുടെ അധരത്തിലെ ഓരോ വാക്കുകളും ഹൃദയത്തിലെ ധ്യാനവും തിരുസന്നിധിയിൽ പ്രസാദകരമായിരിക്കുവാൻ പരിശുദ്ധാത്മാ ദൈവമേ ഞങ്ങളെ സഹായിക്കണം. അവിടുന്നാണ് ഞങ്ങൾക്ക് തിരുവചനം എഴുതി തന്നത്. പരിശുദ്ധാത്മാ ദൈവമേ, വചനം ഞങ്ങളെ പഠിപ്പിക്കണം. അവിടുന്ന് അങ്ങനെ ചെയ്യുന്നതിനായി നന്ദി, അനുഗ്രഹിച്ചതിനായി സ്തോത്രപ്പ. യേശുവിൻ നാമത്തിൽ തന്നെ ജീവിച്ചിരുന്ന എന്നിൽ വിശ്വസിക്കുന്നവൻ ആരും ഒരു നാളും മരിക്കുകയില്ല. എല്ലാ കാലത്തുമുള്ള മനുഷ്യരുടെ ആഗ്രഹമാണ് ദീർഘകാലം ജീവിക്കണം എന്നുള്ളത്. അതിനുവേണ്ടി ഏതെല്ലാം രീതിയിൽ ആ ശരീരത്തെ പരിപോഷിപ്പിക്കാൻ സാധിക്കുമോ, കഴുകനെ പോലെ യൗവനം പുതുക്കി വരത്തക്ക വണ്ണം ചെറുപ്പമാകാനായിട്ട് ആഗ്രഹിക്കുന്നവരാണ് പൊതുവെ മനുഷ്യർ. അതിനുവേണ്ടി പലരും പരിശ്രമിക്കുന്നുണ്ട്. ആ ഒരു യുവത്വം നിലനിർത്താൻ വേണ്ടി അതിന് അനുയോജ്യമായ മെഡിസിൻസും മറ്റു കാര്യങ്ങളും ഒക്കെ ഈ ലോകത്തിൻ്റെ മെഡിക്കൽ സ്റ്റോറിൽ ഉണ്ട്. എന്നാൽ ജീവന്റെ ഉറവിടമായ കർത്താവായ യേശു നമ്മളോട് പറയുന്നത് വെരി സിമ്പിളായിട്ടുള്ളൊരു കാര്യമാണ്. മരിച്ച് അടക്കം ചെയ്ത് നാല് ദിവസം കഴിഞ്ഞ ലാസറിൻ്റെ ശവകുടീരത്തിൻ്റെ കവാടത്തിൽ വന്നു എന്ന് മാർത്തായോട് കർത്താവ് പറയുന്നൊരു കാര്യമാണിത്. ജീവിച്ചിരുന്ന എന്നിൽ വിശ്വസിക്കുന്നവൻ ആരും ഒരു നാളും മരണത്തെ കാണുകയില്ല. ഒന്ന് സന്തോഷത്തോടെ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കിയിട്ട് പറയാമോ, നിനക്ക് മരണമില്ലെന്ന് പറ. ഒരു സന്തോഷമായില്ലേ? ആ ഒരു മരണത്തെക്കുറിച്ചുള്ള ഭയം വിട്ടു മാറിയില്ലേ? ഒരിക്കൽ കൂടി ഒന്ന് കൈ മുറുക്കിയിട്ട് വരാം. ആരെങ്കിലുമൊക്കെ ഇപ്പോൾ രോഗികളായിട്ടുള്ള ആൾക്കാരുടെ അടുത്ത് ബെഡിലിരിപ്പുണ്ടെങ്കിൽ, ഞാനിപ്പോൾ മരിച്ചോ ഇപ്പോൾ മരിച്ചോ എന്നുള്ള പേടിയിൽ ആരെങ്കിലുമൊക്കെ ഇരിപ്പുണ്ടെങ്കിൽ ആ കരം ഒന്ന് കൊടുത്തിട്ടൊന്ന് കുലുക്കിയിട്ടൊന്ന് പറ, നീ മരിച്ചാലും ജീവിക്കുമെന്ന് പറ. Praise Lord. ഒരിക്കൽ കൂടി പറ, നിനക്ക് മരണമില്ലെന്ന് പറ. ആർക്ക്? ജീവിച്ചിരുന്ന കർത്താവായ യേശു ക്രിസ്തുവിൽ വിശ്വസിക്കുന്നവൻ. അതെങ്ങനെ? ദൈവത്തിന്റെ വചനം ഏറ്റെടുത്ത് ജീവിക്കുന്നവന്, ആ വചനമാകുന്ന ബൈബിൾ വിശ്വസിച്ച് അത് ഭക്ഷിക്കുന്നവന് മരണമില്ല. ഇതാര് പറയുന്ന? കർത്താവ് യേശു തന്നെ പറയുകയാണത്. കർത്താവ് നമ്മളെ നോക്കി പറയുകയാണ്. യോഹന്നാന്റെ സുവിശേഷം അതിൻ്റെ പത്താം വാക്യത്തിൽ കർത്താവ് പറയുകയാണ്, ഞാൻ അവയ്ക്ക് നിത്യജീവൻ കൊടുക്കുന്നു, അവ ഒരു നാളും നശിച്ചു പോകുകയില്ല, ആരും അവയെ എൻ്റെ കയ്യിൽ നിന്ന് പിടിച്ചു പറിക്കുകയുമില്ല. ഞാൻ അവയ്ക്ക് നിത്യജീവൻ കൊടുക്കുന്നു. അപ്പൊ എന്താണ് നിത്യജീവൻ? യോഹന്നാന്റെ സുവിശേഷം പതിനേഴിന്റെ മൂന്ന്, ഏകസത്യദൈവമായ അങ്ങയെയും അവിടെ നയച്ച പുത്രനെയും അറിയുന്നത് തന്നെ നിത്യജീവൻ. അപ്പോൾ ഒരുവൻ ഈ അറിവ് എപ്പോൾ നേടണം? മരിച്ചതിന് ശേഷമല്ല. മരിച്ചതിന് ശേഷം ആർക്കും ആരെയും അറിയാൻ പറ്റില്ല. അപ്പൊ അതിനു മുമ്പ്, മൂക്കി പഞ്ഞു വെക്കുന്നതിന് മുമ്പ് അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കിയിട്ട് പറ. നോക്കിയാ? ആ, എന്നിട്ട് പറ, മൂക്കി പഞ്ഞു വെക്കുന്നതിന് മുമ്പ് നിത്യജീവൻ പ്രാപിക്കണമെന്ന് പറ. സ്തോത്രം. ഒരിക്കൽ പഞ്ഞു വെച്ചതിന് ശേഷം ഇവിടെ കിടന്ന് കൈയും കാലിട്ടടിച്ചിട്ട് സ്തോത്രം, ഒരു രക്ഷയില്ല. ആർക്കും ആരെയും നിത്യതയിൽ കടത്താൻ പറ്റില്ല, നിത്യജീവൻ തരാനും പറ്റില്ല. എന്തുവാണ് നിത്യജീവൻ എന്ന് മനസ്സിലായല്ലോ? യേശുവിനെ പറ്റി അറിയുന്നതല്ല, യേശുവിനെ അറിയുന്നതാണ് നിത്യജീവൻ. അപ്പോൾ അത് ജീവിച്ചിരിക്കുമ്പോഴാണ്. എങ്ങനെ അറിയും? ദൈവത്തിന്റെ വചനം ഭക്ഷിക്കുമ്പോൾ. സ്തോത്രം. അപ്പൊ കർത്താവ് യേശുക്രിസ്തുവിനെ അറിഞ്ഞ് നിത്യജീവൻ തന്നെയാകുന്ന യേശുവിനെ സ്വന്തമാക്കുന്ന വ്യക്തികൾക്ക് ആ വ്യക്തിയെ ആർക്കും ഒരു നാളും തട്ടിയെടുക്കാൻ പറ്റില്ലെന്നാണ്. അപ്പൊ നമുക്ക് പ്രൊട്ടക്ഷൻ, സംരക്ഷണം തരുന്ന ആരാ? കർത്താവായ യേശു തന്നെയാണ്. അല്ലാതെ ഒരു മതപുരോഹിതനല്ല, മത മേലധ്യക്ഷനും അല്ല. Praise the Lord. യോഹന്നാന്റെ സുവിശേഷം, ആ സുവിശേഷം മുഴുവനും നിത്യജീവനെക്കുറിച്ചും നിത്യതയെക്കുറിച്ചും ഒക്കെയുള്ള വ്യക്തിപരമായ പഠനമാണ്. അത് പഠിപ്പിക്കുന്നത് കർത്താവ് യേശുക്രിസ്തു തന്നെയാണ്. യോഹന്നാന്റെ സുവിശേഷം അതിൻ്റെ മൂന്നാം അധ്യായം പതിനഞ്ചാം വാക്യം, അവനിൽ വിശ്വസിക്കുന്ന ഏവനും നിത്യജീവൻ പ്രാപിക്കേണ്ടതിന് തന്നെ. ആരെ? അവനെന്ന് പറയുന്നത് കർത്താവായ യേശുവിനെ വിശ്വസിക്കുന്ന ഏവനും. അപ്പോൾ അവിടെ ജാതിയില്ല, മതമില്ല. ആര് വിശ്വസിച്ചാലും, ഈ ഭൂമിയിലുള്ള ഏത് മനുഷ്യൻ യേശു ക്രിസ്തുവിൽ വിശ്വസിച്ചാൽ അവന് നിത്യജീവൻ പ്രാപിക്കാൻ സാധിക്കും. അപ്പോൾ വളരെ സിമ്പിളാണല്ലേ. അപ്പോൾ മരിച്ചതിന് ശേഷം ആർക്കും കൈക്കൂലിയൊന്നും കൊടുക്കണ്ട. ജീവിച്ചിരിക്കുമ്പോൾ തന്നെ ഈ കർത്താവിനെ സ്വന്തം ഹൃദയത്തിൽ സ്വീകരിക്കുക, ഏറ്റുപറയുക, കർത്താവ് യേശുവേ, അവിടുന്ന് എൻ്റെ ഹൃദയത്തിലേക്ക് വരണമേ, എൻ്റെ ഭവനത്തിലേക്ക് വരണമേ, ഞങ്ങളുടെ സമൂഹത്തിലേക്ക് വരണമേ, എൻ്റെ വീട്ടിലേക്ക് വരണമേ. വിളിച്ചാൽ വരും, വിളിക്കാതെ വരുത്തുമില്ല. അതാണ് കർത്താവിൻ്റെ പ്രത്യേകത. Call upon me and I will answer. നിങ്ങൾ വിളിക്കുന്ന വ്യക്തി മറ്റൊരു കോളിലാണെന്ന് കർത്താവ് ഒരിക്കലും പറയത്തില്ല. He is always online. വീണ്ടും കർത്താവിൻ്റെ വചനം പറയുകയാണ്, യോഹന്നാന്റെ സുവിശേഷം എട്ടാം അധ്യായം അൻപത്തിയൊന്ന്, ആമേൻ ആമേൻ ഞാൻ നിങ്ങളോട് പറയുന്നു, എൻ്റെ വചനം പ്രമാണിക്കുന്നവൻ ഒരു നാളും മരണം കാണുകയില്ല. ചേർന്ന് സന്തോഷത്തിൽ ഒരു ആമേൻ പറഞ്ഞ്, ആമേൻ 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 ഞാൻ നിങ്ങളോട് പറയുന്നു, എൻ്റെ വചനം പ്രമാണിക്കുന്നവൻ ഒരു നാളും മരണം കാണുകയില്ല. അപ്പോൾ മരിക്കാതിരിക്കണമെങ്കിൽ ഈ ശാരീരികമായിട്ട് നമ്മളെല്ലാവരും മരിക്കും. അത് മരിക്കണമല്ലോ. മരിച്ചാലേ ഒരു ജസ്റ്റിസ് ആ ശരീരത്തിനുണ്ടാകത്തുള്ളൂ. മണ്ണിൽ നിന്ന് എടുത്തത് മണ്ണിലേക്ക് പോവുകയാണ്. പക്ഷെ ഇതിൻ്റെ അകത്തൊരാളിരിപ്പുണ്ട്. ആരാ? ആത്മീയ മനുഷ്യൻ. ആമേൻ ആമേൻ. ഞാൻ നിങ്ങളോട് പറയുന്നു, ഇപ്പോഴെന്നെ ശ്രവിച്ചുകൊണ്ടിരിക്കുന്ന ഓരോ മക്കളോടും കർത്താവ് പറയുകയാണ്, എൻ്റെ വചനം പ്രമാണിക്കുന്നവൻ ഒരു നാളും മരണം കാണത്തില്ല. Praise the Lord. അപ്പൊ കർത്താവായ യേശുക്രിസ്തുവിൽ ഒരുവൻ എങ്ങനെ വിശ്വസിക്കും? ദൈവത്തിന്റെ വചനം ഉൽപ്പത്തി മുതൽ വെളിപ്പാട് വരെ, വെളിപ്പാട് മുതൽ ഉൽപ്പത്തി വരെ അതിൽ പറയുന്നത് വളരെ സിമ്പിളാണ്. അതനുസരിച്ചാ മതി. ഇതിൻ്റെ ഇടയിൽ മനുഷ്യന്റെ വ്യർത്ഥമായ ഒരു പാരമ്പര്യം അനുസരിക്കണ്ട അനുസരിക്കണ്ട. ബൈബിൾ പറയുന്ന വചനം അതാണ് നമ്മുടെ പാരമ്പര്യം. അതാണ് പരിശുദ്ധാത്മാവ് നമ്മൾ നമ്മളെ പഠിപ്പിക്കുന്നത്. കർത്താവ് തന്നെ പറയുകയാണ്, ആമേൻ ആമേൻ, ഞാൻ നിങ്ങളോട് പറയുന്നു, എൻ്റെ വചനം പ്രമാണിക്കുന്നവൻ ഒരു നാളും മരണം കാണത്തില്ല. അപ്പം മരിക്കാതിരിക്കണമെങ്കിൽ ഇപ്പം മരണാസന്നരായിരിക്കുന്ന ഈ വചനം ആരെങ്കിലും എന്നെ കേൾക്കുന്നുണ്ടെങ്കിൽ, എൻ്റെ പൊന്നപ്പച്ചാ പൊന്നമ്മച്ചി സ്തോത്രം, മക്കൾ ആ തിരുവചനപ്രകാരം രക്ഷാവാക്യം ഏറ്റുപറയുമ്പം അത് നിങ്ങളെ ഓടിച്ചിടരുത്. അവരാ വചനം രക്ഷാവാക്യങ്ങൾ ഏറ്റുപറഞ്ഞ് തരട്ടെ. അതൊന്ന് വാ കൊണ്ട് ഹൃദയം ഏറ്റുപറയാൻ സാധിച്ചില്ലെങ്കിൽ ഹൃദയത്തിൽ അത് ഏറ്റെടുത്താൽ അപ്പച്ചാ അമ്മച്ചി, അമ്മച്ചിക്ക് മരണമില്ല, അപ്പച്ചന് മരണമില്ല. ഇനി യൗവനക്കാര യൗവനക്കാരത്തി നിനക്ക് മരണമില്ല. ഇത് സ്വർഗത്തിന്റെ വാഗ്ദത്തമാണ്. ഹല്ലേലൂയ. അതുകൊണ്ടാണ് കർത്താവ് യോഹന്നാന്റെ സുവിശേഷം ആറാം അധ്യായത്തിന്റെ അമ്പത്തിനാലാമത്തെ വാക്യത്തിൽ പറയുകയാണ്, എൻ്റെ മാംസം തിന്നുകയും എൻ്റെ രക്തം കുടിക്കുകയും ചെയ്യുന്നവന് നിത്യജീവനുണ്ട്, ഞാൻ ഒടുക്കത്തെ നാളിൽ അവനെ ഉയർത്തെഴുന്നേൽപ്പിക്കും. ഇതിനേക്കാൾ വലിയ വാഗ്ദത്തം വേറെ ഉണ്ടോ? എൻ്റെ മാംസം തിന്നുകയും എൻ്റെ രക്തം കുടിക്കുകയും ചെയ്യുന്നവന് നിത്യജീവനുണ്ട് എന്ന് കർത്താവ് പറഞ്ഞപ്പോ പലരും ആ വാക്യം അക്ഷരികമായി എടുത്തിട്ട് ഇവന്റെ ശരീരം തിന്നുകയോ, it's something impossible. അങ്ങനെ പലരും കർത്താവിനെ വിട്ടുപോയി, കർത്താവിനെ വിട്ടുപോയി. ഇനി പറഞ്ഞ വചനത്തിന്റെ വ്യാഖ്യാനം കർത്താവ് തന്നെ പറഞ്ഞു തരും. യോഹന്നാന്റെ സുവിശേഷം ആറാം അധ്യായത്തിന്റെ അറുപത്തിമൂന്നാമത്തെ വാക്യത്തിലേക്ക് വരാം. ജീവിപ്പിക്കുന്നത് ആത്മാവാകുന്നു, മാംസം ഒന്നിനുപകരിക്കുന്നില്ല. ഞാൻ നിങ്ങളോട് സംസാരിച്ച വചനങ്ങൾ ആത്മാവും ജീവനുമാകുന്നു. വളരെ ശ്രദ്ധയോടെ കേൾക്കണം. കർത്താവിൻ്റെ കർത്തമേശയിൽ നമ്മൾ ഉപയോഗിക്കുന്ന അപ്പവും വീഞ്ഞും അത് കർത്താവിൻ്റെ ശരീരവും രക്തമായും അത് മാറുന്നില്ല. അപ്രകാരം ഇത് അതൊരു അടയാളമായിട്ടാണ് കർത്താവ് അത് കാണിച്ചു തന്നത്. പക്ഷേ അതിൻ്റെ മർമ്മമാണ് ഈ പറഞ്ഞത്. സ്തോത്രം. ജീവിച്ചിരുന്ന് എന്നെ തിന്നുന്നവൻ എന്മൂലം ജീവിക്കുമെന്ന് പറഞ്ഞത് കർത്താവിൻ്റെ ശരീരം അക്ഷരികമായി ഭക്ഷിക്കുന്ന കാര്യമല്ല. ഈ ഈ വചനം എടുത്തുകൊണ്ട് പല നിരീശ്വരവാദികൾ കർത്താവിനെ അവഹേളിക്കുന്നവരുണ്ട്. ഇതിന്റെ വ്യാഖ്യാനം കർത്താവ് തന്നെ പറയുന്നത്, ജീവിപ്പിക്കുന്നത് ആത്മാവാകുന്നു, മാംസം ഒന്നിനും ഉപകരിക്കുന്നില്ല. ഞാൻ നിങ്ങളോട് സംസാരിച്ച വചനങ്ങൾ ആത്മാവും ജീവനുമാകുന്നു. അപ്പോൾ നമ്മൾ ജീവിപ്പിക്കുന്നത് ദൈവത്തിന്റെ വചനമാണ്. സ്തോത്രം. നമ്മൾ ജീവിപ്പിക്കുന്നത് ദൈവത്തിന്റെ വചനമാണ്. ആ വചനം ഭക്ഷിക്കുന്നവൻ മരിച്ചാലും ജീവിക്കും. യോഹന്നാന്റെ സുവിശേഷം അഞ്ചാം അധ്യായത്തിന്റെ ഇരുപത്തിനാലാമത്തെ വാക്യത്തിലേക്ക് വരാം. ആമേൻ ആമേൻ, ഞാൻ നിങ്ങളോട് പറയുന്നു, എൻ്റെ വചനം കേട്ട് എന്നെ അയച്ചവനെ വിശ്വസിക്കുന്നവന് നിത്യജീവനുണ്ട്. അവൻ ന്യായവിധിയിലാകാതെ മരണത്തിൽ നിന്ന് ജീവങ്കിലേക്ക് കടന്നിരിക്കുന്നു. ചേർന്നൊരാമേൻ പറയാം. ഓ, ഈ രക്ഷയെന്ന് പറയുന്നത് വളരെ സിമ്പിളാണെന്നേ. സ്തോത്രം. ഈ നിത്യജീവനെന്ന് പറയുന്നത് അത് കർത്താവിൻ്റെ വചനമൊന്ന് ഏറ്റെടുത്ത് അനുസരിച്ചാൽ മതി. സ്തോത്രം. അങ്ങനെ അനുസരിക്കുമ്പോൾ റോമാലേഖനം അതിൻ്റെ പത്താം അധ്യായം ഒൻപതാം വാക്യം, യേശുവിനെ കർത്താവെന്ന് വായകൊണ്ട് ഏറ്റുപറയുകയും ദൈവം അവനെ മരിച്ചവരിൽ നിന്ന് ഉയർത്തെഴുന്നേൽപ്പിച്ചു എന്ന് ഹൃദയം കൊണ്ട് വിശ്വസിക്കുകയും ചെയ്താൽ നീ രക്ഷിക്കപ്പെടും. Praise the Lord. അപ്പം ഇത് വ്യക്തിപരമാണ്. എനിക്ക് വേണ്ടി ആർക്കും ഒന്നും ചെയ്യാൻ സാധിക്കില്ല. എന്തിനു വേണ്ടി? നിത്യതയ്ക്ക് വേണ്ടി. അത് ഞാൻ തന്നെ ചെയ്യണം. യേശുവിനെ കർത്താവെന്ന് വായ്കൊണ്ട് ഏറ്റുപറയുകയും ദൈവം അവനെ മരിച്ചവരിൽ നിന്ന് ഉയർത്തെഴുന്നേൽപ്പിച്ചു എന്ന് ഹൃദയം കൊണ്ട് വിശ്വസിക്കുകയും ചെയ്താൽ നീ രക്ഷിക്കപ്പെടും. അപ്പോൾ കർത്താവിനെ ഏറ്റുപറയാനുള്ള പരിജ്ഞാനവും പ്രായവും ഒക്കെ ഉണ്ടാകണം. ശിശുവിന് അത് സാധ്യമല്ലല്ലോ. അപ്പൊ തുടർന്ന് ഈ ഒരു മർമ്മത്തെക്കുറിച്ച് പരിശുദ്ധാത്മാവ് നമ്മളെ പഠിപ്പിക്കും. സ്തോത്രം. ഹൃദയപൂർവ്വം കർത്താവ് പറയുന്നത് ഏറ്റെടുത്ത് ഒരുക്കത്തോടെ ദൈവസന്നിധിയിലേക്ക് കടന്നു വരാം. ജീവിച്ചിരുന്ന് എന്നിൽ വിശ്വസിക്കുന്നവൻ മരണത്തെ കാണത്തില്ല. പ്രാർത്ഥിക്കാം. ഹല്ലേലൂയ. സ്തോത്രം, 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 സ്തോത്രം. നിത്യനും പരിശുദ്ധമായ ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, അവിടുന്ന് ഈ സ്വർഗീയ മന്നയ്ക്കായി സ്തോത്രം ചെയ്യുന്നു. അവിടുത്തെ പുത്രനാകുന്ന വചനമാകുന്ന മന്ന ഭക്ഷിച്ച് ഹല്ലേലൂയ ജീവിച്ചിരിക്കുമ്പോൾ തന്നെ നിത്യജീവൻ പ്രാപിക്കുവാൻ അവിടുന്ന് ഞങ്ങളെ പഠിപ്പിച്ചതിനായി സ്തോത്രം. എന്ന് വചനം ശ്രവിച്ച ഓരോ മക്കളെയും അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. കുടുംബമായി ഞങ്ങളെ സമർപ്പിക്കുന്നു, കൂട്ടായ്മയായി ഞങ്ങളെ സമർപ്പിക്കുന്നു കർത്താവേ. ഹല്ലേലൂയ. വള്ളിപ്പുള്ളി തെറ്റാതെ അവിടുത്തെ അവിടുന്ന് ഞങ്ങളെ പഠിപ്പിക്കുന്ന വചനങ്ങൾ അനുസരിച്ച് നിത്യത ലക്ഷ്യമാക്കി യാത്ര ചെയ്യുവാൻ ഞങ്ങൾ ഓരോരുത്തരെയും സഹായിക്കണം. അടിയങ്ങൾ പ്രാർത്ഥനാ സഹായം ആവശ്യപ്പെട്ടിരിക്കുന്ന ഓരോ മക്കളെയും ഈ സമയത്ത് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഞങ്ങൾക്ക് തന്നിരിക്കുന്ന വയലുകൾക്കായി സ്തോത്ര, ഓഫീസുകൾക്കായി സ്തോത്രം, ഞങ്ങളുടെ ബിസിനസ്സുകൾക്കായി സ്തോത്രം ചെയ്യുന്നു. ദൂരത്തും ചാരത്തുമായി ജോലിക്കായി പഠനത്തിനായി പോയിട്ടുള്ള ഞങ്ങളുടെ പ്രിയ മക്കളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്ന കർത്താവെ, ഒരിക്കൽ കൂടി കർത്താവെ ഇന്നത്തെ ദിനത്തിനായി നന്ദി പറയുന്നു. ഹല്ലേലൂയ. ഞങ്ങളുടെ കുഞ്ഞുങ്ങളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നവരുടെ ബുദ്ധിമണ്ഡലത്തെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധാത്മാവെ, കുഞ്ഞുങ്ങളെ ഗൈഡ് ചെയ്യണമേ. കാലഘട്ടത്തിൻ്റെ ഒരു ദുഷ്ടശക്തിയും മക്കളെ തൊടാതെ അത്ഭുതകരമാവണ്ണം മക്കളെ കാത്തുകൊള്ളണമേ എന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവെ. ഇന്നത്തെ ഞങ്ങളുടെ എല്ലാ പ്രവൃത്തികളെയും അവിടുന്ന് അനുഗ്രഹിച്ചിരിക്കൽ സ്തോത്രം ചെയ്യുന്നു. പ്രാർത്ഥനയും യാചനയും കേട്ടിരിക്കാൻ നന്ദിയപ്പ. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ.
പതികനായി പാപിയായി പാപത്തിൽ വീണിട്ടും പലവരു താങ്ങി എന്നെ തുണച്ചവൻ നീ. പതികനായി പാപിയായി പാപത്തിൽ വീണിട്ടും പലവരു താങ്ങി എന്നെ തുണച്ചവൻ നീ. പാപമാം ലോകത്തിൽ മായയിൽ വീഴാതെ തിരുമാറിലെന്നെ നീ കാത്തിടേണേ. പാപമാം ലോകത്തിൽ മായയിൽ വീഴാതെ തിരുമാറിലെന്നെ നീ കാത്തിടേണേ. എൻ്റെ ദൈവമേ, എൻ്റെ സ്നേഹമേ, നന്ദി ഞാൻ ചൊല്ലുന്നതെങ്ങനെ? എൻ്റെ ദൈവമേ, എൻ്റെ സ്നേഹമേ, നന്ദി ഞാൻ ചൊല്ലുന്നതെങ്ങനെ? ഒരു കോടി ജന്മമീ ഭൂമിയിൽ തന്നാലും ഒരു കോടി നാവെനിക്കേകിയാലും, ഒരു കോടി ജന്മമീ ഭൂമിയിൽ തന്നാലും ഒരു കോടി നാവെനിക്കേകിയാലും, നിറക്കോടി നന്മയാ നിൻ സ്തുതി പാടുവാൻ അടിയനെന്നാവുമോ തമ്പുരാനേ. നിറകോടി നന്മയായി നിൻ സ്തുതി പാടുവാൻ അടിയനെന്നാവുമോ തമ്പുരാനേ. ഒരു കോടി ജന്മമീ ഭൂമിയിൽ തന്നാലും ഒരു കോടി നാവെനിക്കേകിയാലും എൻ്റെ ദൈവമേ, എൻ്റെ സ്നേഹമേ, നന്ദി ഞാൻ ചൊല്ലുന്നതെങ്ങനെ? എൻ്റെ ദൈവമേ, എൻ്റെ സ്നേഹമേ, നന്ദി ഞാൻ ചൊല്ലുന്നതെങ്ങനെ?